gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹസ്തരേഖ അല്ലെങ്കിൽ പാമിസ്ട്രി എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഒരുപാട് രേഖകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഈ ചിഹ്നങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും വ്യത്യസ്തമായ ചില ചിഹ്നങ്ങളും രേഖകളുമാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടുള്ള ഇമേജ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ട് വരാം. ഇമേജ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ പറയുന്നു, ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രത്യേകതരം ചില ചിഹ്നങ്ങളെ പറ്റിയൊക്കെയാണ്. അതായത് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴ്ഭാഗത്തായിട്ട് ദാ ഇതുപോലെ തന്നെ നോക്കൂ, ഒരു താഴേക്കൊരൊറ്റ വര. ഈ വര ചിലപ്പോൾ ഇവിടം കൊണ്ട് നിൽക്കാം, ചിലപ്പോൾ ഇങ്ങനെ വരകൾ കാണാം. ഇവിടെ ചതുരക്കളങ്ങളല്ല, ഒരു പഴയ കാലത്തെ ഒരു ആൻറ്റിന പോലെയോ അല്ലെങ്കിൽ പഴയ കാലത്തെ ടി വിക്ക് ഉണ്ടായിരുന്ന ആൻറ്റിന പോലെയോ അല്ലെങ്കിൽ ഒരു മീനിൻ്റെ മുള്ളു പോലെയോ ഒക്കെ നമുക്ക് തോന്നാവുന്ന രീതിയിലുള്ള ഒരു ചിഹ്നം, ചൂണ്ടുവിരലിൻ്റെ താഴെ ഒരു ചിഹ്നം. ഇവിടെ കളങ്ങളല്ല, ഇതുപോലൊരു ചിഹ്നമാണെങ്കിൽ അങ്ങനെയുണ്ടെങ്കിൽ അത് അധികാരപരമായി നമുക്ക് വളരെയധികം ഉയർച്ച നൽകുന്നതാണ്. ഈ ഭാഗത്ത് ഏത് ചിഹ്നം വന്നാലും ഏത് രേഖ വന്നാലും നമ്മൾക്ക് അധികാരം ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. വളരെയധികം അധികാരം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആളുകളെ നമുക്ക് വരുതി നിർത്താനുള്ള കഴിവുകൾ, നമുക്കൊരു ലീഡറാവാൻ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഉടമയാകാൻ, സ്ഥാപനം നടത്താൻ, അവിടെയുള്ള ജോലിക്കാരെ മുഴുവൻ അനുസരിപ്പിക്കാൻ തുടങ്ങിയ കഴിവുകളെല്ലാം നമുക്ക് ലഭിക്കും. അതിനുള്ള ഒരു അധികാര ചിഹ്നം തരുന്ന ഒരു ചിഹ്നമാണ് ഈ ഒരു ആൻറ്റിന പോലിരിക്കുന്നോ അല്ലെങ്കിൽ മീനിൻ്റെ മുള്ളു പോലിരിക്കുന്നോ ആയ ഒരു ചിഹ്നം കാണുന്നത്. മനസ്സിലാകുക, മനസ്സിലായാലോ? ഇതുപോലൊരു രേഖ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ അധികാരപ്പെടുത്താനുള്ള ശക്തി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ടാണ് വരേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ താഴേന്നുള്ള ബാഹ്യരേഖ. ദാ ഇതുപോലെ നമ്മുടെ ബാഹ്യരേഖ വരികയാണ്. ബാഹ്യരേഖ വന്നു, ഇവിടെ വന്നു, ഈ ഒരു ഹൃദയരേഖയുടെ അടുത്തുകൂടി തന്നെ ഒരു രേഖ താഴേക്ക് വരുന്നു. കണ്ടോ, ബാഹ്യരേഖയുടെ കൂടെ തന്നെ ഒരു രേഖ. ഇങ്ങനെയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തികമായ ഉയർച്ച, വളരെയധികം ബാഹ്യങ്ങൾ എല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയൊക്കെ ലഭിക്കും.
ഭാഗ്യം, കാരണം ഇത് ഭാഗ്യരേഖയുടെ ഒപ്പമുള്ള ഒരു രേഖയാണല്ലോ, അതുകൊണ്ട് വളരെയധികം ഭാഗ്യം ലഭിക്കും എന്നും കൂടി പറയപ്പെടുന്നു. വളരെയധികം ഉയർച്ചയാണ് വ്യക്തിക്ക്. എന്ത് കാര്യങ്ങൾ ചെയ്താലും അവയെല്ലാം ഭാഗ്യം കൊണ്ട് നടന്നു കിട്ടും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഈ രേഖ മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമ്മളിവിടെ പറയാൻ പോകുന്നത്, നമുക്ക് ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖയെ ഖണ്ഡിച്ചുകൊണ്ട് ഒരു രേഖ ഇങ്ങനെ താഴോട്ട് ചെരിഞ്ഞ രീതിയിൽ പോയി, മറ്റൊരു രേഖ കൂടി ഇവിടെ ചെരിഞ്ഞ രീതിയിൽ പോയി. ഇവിടെയൊക്കെ കുറേയധികം രേഖ കാണും. ഇവിടെ ഇപ്പം ഞാൻ 3 രേഖകളെ വരച്ചിട്ടുള്ളൂ, കുറേയധികം രേഖകൾ കാണും. അപ്പം അങ്ങനെ രേഖകളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥവും വളരെയധികം ഭാഗ്യവും സാമ്പത്തികമായ ഉയർച്ചയും ലഭിക്കുമെന്നാണ്. സാമ്പത്തികമായ ഉയർച്ച ലഭിക്കുന്ന പല ജോലികളും അവസരങ്ങളും നിങ്ങളെ തേടി ഇങ്ങോട്ട് വരുമെന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇവിടെ നമ്മുടെ കൈയുടെ നമ്മുടെ പെരുവിരലിന് താഴെയുള്ള ഈ ഒരു ഉയർന്ന ഭാഗം, നമ്മുടെ ആയുർരേഖയോട് കൂടി അതിന് ഉള്ള ഭാഗം, ആയുർരേഖ കാണുന്ന ഈ ഭാഗത്ത്, ഈ ഭാഗം ഉയർന്നാണല്ലോ എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഭാഗത്ത് ഇതുപോലെ കുറച്ച് വരകൾ ഇങ്ങനെ താഴേക്ക് കാണുന്നുണ്ടെങ്കിൽ, ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള രേഖകൾ പോകുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ മേളിലായിക്കോട്ടെ, ഇവിടെ ഇപ്പം മേൾ വശത്തായിട്ട് കുറച്ച് രേഖകൾ ഉണ്ടെന്ന് കരുതുക, മനസ്സിലാക്കുക. ഇതാ ഇവിടെ ഇങ്ങനെ കുറേ രേഖകൾ ഇതൊക്കെ ഉണ്ടാവും. കാരണം മിക്കവരുടെ ഹാൻഡിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ രേഖകൾ ശരിക്കും നമുക്ക് അത്ര സന്തോഷം തരുന്ന രേഖകളല്ല, കാര്യതടസ്സങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. ചിലതിങ്ങനെ ആയുർരേഖ ഖണ്ഡിച്ചുകൊണ്ട് പോവും. അത് നമുക്ക് അല്പം ബുദ്ധിമുട്ടുകളാണ്, ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു രേഖ വഴി ഇങ്ങനെ ഖണ്ഡിച്ചുകൊണ്ടല്ല, ഈ ഒരു രേഖ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഇങ്ങനെ കുത്തനെയായിട്ട് ഇങ്ങോട്ട് മാറ്റിയായിട്ട് വരയ്ക്കുകയാണ്. ഇങ്ങനെയുള്ള രീതിയിലാണ് കാണുന്നതെങ്കിൽ, ഈ ജനൽ പോലല്ലാതെ ഇങ്ങനെ തന്നെയാണ് കാണുന്നതെങ്കിൽ വളരെയധികം ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നും നിങ്ങൾ വളരെയധികം ഫേമസ് ആവുമെന്നും സാമ്പത്തികമായി ഉയരുമെന്നും ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നും ഒരുപാട് പേർക്ക് നിങ്ങളുടെ വാക്കും പ്രവർത്തികളും എല്ലാം ഇഷ്ടമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു ജനലാണ് രൂപപ്പെടുന്നതെങ്കിൽ, ഇതിൻ്റെ അർത്ഥം നമുക്ക് സ്വാതന്ത്ര്യക്കുറവ് ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുക. ഒന്നുകിൽ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടോ അസ്വസ്ഥതകൾ കൊണ്ടോ ഒക്കെ ഭവനങ്ങളിൽ പെട്ടുപോവുക, അല്ലെങ്കിൽ ആരെങ്കിലും ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കേണ്ടതായി വരിക, സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ, അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും അതുപോലെ തന്നെ ഒരു നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ജയിൽവാസം പോലുള്ള വാസങ്ങൾ ലഭിക്കുകയോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും നിയമപരമായ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരികയോ ഒക്കെ ചെയ്യുന്നൊരു സംഭവമാണ് പറയുന്നത്. ഇത് നമ്മൾക്ക് പഴയ കാലത്താണ് ഇതിനെ കാരാഗ്രഹവാസം എന്ന് പറഞ്ഞിരുന്നത്. ഇന്നത്തെ കാലത്ത് അതിനത്ര പ്രശസ്തിയില്ല. കാരണം ഇതൊരു ജയിൽവാസം പോലുള്ള രേഖയായിട്ടല്ല പറയുന്നത്. പണ്ടത്തെ കാലത്ത് നമുക്ക് കാരാഗ്രഹവാസം എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരുടെ കാലമായിരുന്നു. ചെറിയ തെറ്റുകൾക്ക് പോലും കാരാഗ്രഹത്തിലിടുന്ന ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന ആളുകളുടെ കൈകളിൽ ഇത്തരം ഒരു രേഖയുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കാരാഗ്രഹവാസം എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു രേഖയുണ്ടെങ്കിൽ നമ്മൾ ജയിൽവാസം എന്നല്ല തെറ്റിദ്ധരിക്കേണ്ടത്. നിയമപരമായ പ്രശ്നം വരുമെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഒന്നുകിൽ ആരോഗ്യ പ്രശ്നം കാരണം വീടിനകത്തുനിന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, വീടിനകം ഒരു ചെറിയ കാരാഗ്രഹത്തിന് തുല്യം. എക്കാലവും വീടിനകത്ത്. സാധാരണ ചില വീട്ടമ്മമാരുടെ കൈകളിലൊക്കെ ഈ ഒരു രേഖയുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ യാത്രകൾ കാണത്തില്ല. മനസ്സിലാക്കി? ഇതുപോലൊരു ജനലാണ് കാണുന്നതെങ്കിൽ മിക്കപ്പോഴും മിക്കവരുടെയും ജീവിതത്തിൽ വീട്ടമ്മമാർ ജോലി ഒന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായും അവരുടെ ഒരു ജീവിതം, വീട്, അതിന് ചുറ്റുമുള്ള കുറച്ച് പരിസരം, അതിലപ്പുറം ഒരു സിറ്റിയിലേക്ക് പോയിട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലത്തിന് ശേഷം വല്ലപ്പോഴുമായിരിക്കും ഒരു സിറ്റിയിലേക്ക് പോവുക. ആ ഒരു അവസ്ഥ സംജാതം പുരുഷന്മാരുടെ കയ്യിലായിരിക്കാം, പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലായിരിക്കാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊരു നമുക്കൊരു കാരാഗ്രഹവാസം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു രേഖയാണ്. പക്ഷേ നമ്മളിവിടെ ഇതെന്തുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഇതാണ്. ഒരു പക്ഷേ ഈ രേഖകൾ കണ്ടു കഴിയുമ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. താഴോട്ടുള്ള രേഖകൾക്കിടയിലോട്ടുള്ള രേഖകളുടെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കില്ലേ അത് ഐശ്വര്യമാണ് നമ്മൾ തെറ്റിദ്ധരിക്കാൻ ഇരിക്കാനാണ്. ഐശ്വര്യത്തിൻ്റെ രേഖ ലംബമായിരിക്കണം. ഇങ്ങനെ വിലങ്ങനെയുള്ള രേഖകൾ അല്പം ദോഷവശമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ അറിവ് ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. പൂർണ്ണമായും ഇതൊന്നും സത്യമെന്നോ മിഥ്യയെന്നോ ഒന്നും തെളിയിക്കപ്പെട്ടില്ല എന്നും കൂടി നമ്മൾ ഓർക്കുക. ഇത്തരം രേഖകളുണ്ടെങ്കിലും സുഖമായി ജീവിക്കുന്ന ആളുകളും ഈ ലോകത്തുണ്ട്. ഈ ഭാഗത്ത് രേഖകളില്ലാത്തവരുണ്ട്, ആഹാരരേഖ ഇല്ലാത്തവരുണ്ട്, ശിരോരേഖ ഇല്ലാത്തവരുണ്ട്, ബുദ്ധിരേഖ ഇല്ലാത്തവരുണ്ട്. എന്നാലും അവരൊക്കെ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നത് നമ്മൾ കാണുന്ന കാഴ്ചയുമാണ്. ഇനി ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്. നമ്മുടെ കൈകളിൽ ഒരു രേഖയുടെ പേര് തന്നെ നമുക്ക് സന്തോഷം തരുന്ന പേരാണ്. പക്ഷെ ആ രേഖ വരാതിരിക്കണം, അപ്പോൾ കൂടുതൽ സന്തോഷം ലഭിക്കും. അത് നല്ലൊരു സംഭവമാണല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രേഖയുടെ പേര് കേട്ടാൽ സന്തോഷം തോന്നുന്നെങ്കിലും ആ രേഖ കയ്യിൽ തെളിയാതിരുന്നാൽ കൂടുതൽ സന്തോഷം തോന്നുന്നു പറയുമ്പോൾ അതിലൊരു ചെറിയൊരു മാറ്റം, ഒരു പൊരുത്തക്കേട് നിങ്ങൾക്ക് തോന്നാം. ഈ രേഖയുടെ പേര് ഞാനിവിടെ എടുത്തു പറയുന്ന പേര് തന്നെയാണ്. ഞാനെപ്പോഴും ഈ ഒരു ഹൃദയരേഖ കാണിക്കുമ്പോഴാണ് ആ പേര് പറയാറ്. ഏതൊക്കെയാണ് ഞാൻ പറയാറ് ഒന്നുകൂടി പറയാം. ഈ കാണുന്ന നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ. ഞാൻ എങ്ങനെയാണ് പറയാറ്. പക്ഷേ ഹൃദയരേഖ എന്ന് പറയുന്ന രേഖ ആരോഗ്യരേഖയായിട്ട് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഈ ഒരു ഹൃദയരേഖയെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഇത്തരം ഒരു വരകളൊന്നും പ്രശ്നമില്ല. അതൊക്കെ നമ്മുടെ ഐശ്വര്യത്തിൻ്റെ വരകളാണ്. ഇവയെ വരുന്ന ചിഹ്നങ്ങളും നല്ല ചിഹ്നങ്ങളാണ്. കാരണം ത്രികോണ ചിഹ്നമാണ് ഇപ്പം നമ്മുടെ ഹൃദയരേഖയെ വരുന്നതെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കുന്ന വ്യക്തി ധനവാന് അല്ലെങ്കിൽ ധനമുള്ള സ്ത്രീ എന്നാവും അർത്ഥം. രണ്ടോ മൂന്നോ ത്രികോണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ആ വ്യക്തികളുടെ മുഴുവൻ സ്വത്തുക്കളുടെ നമ്മുടെ പേരിലേക്ക് വരികയും സാമ്പത്തികമായി വളരെയധികം ഉയരുകയും എന്നുള്ളതാണ് അർത്ഥം. ഈ ഹൃദയരേഖയെ നമ്മൾ ആരോഗ്യരേഖയായിട്ട് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം, ഹൃദയത്തിൻ്റെ ഇടിപ്പ്, ആരോഗ്യം, രക്തചംക്രമണം, നമ്മുടെ മനസ്സിലെ വികാരങ്ങൾ, സന്തോഷം, ദുഃഖം, വിഷാദം, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു തൊട്ടാവാടി ടൈപ്പാണോ അല്ലെങ്കിൽ നമ്മൾ സ്വാർത്ഥതയുള്ള വ്യക്തിയാണോ എന്നെല്ലാം കണ്ടുപിടിക്കാൻ നല്ലൊരു പാമിസ്റ്റിന് നമ്മുടെ ഹൃദയരേഖയിലേക്ക് നോക്കുമ്പോൾ അറിയാം. അതുകൊണ്ട് ശരീരത്തിൻ്റെ മുഴുവൻ ഒരു ആരോഗ്യം, മാനസികമായ ആരോഗ്യത്തെ അടക്കം പ്രതിപാദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെ എപ്പോഴും ആരോഗ്യരേഖ എന്ന് പറയാറുള്ളത്. ഇനി അടുത്തായിട്ട് ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് വരികയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഹൃദയരേഖ മാത്രമല്ല ഇരിക്കുന്നത്. ഹൃദയരേഖയെ നമ്മൾ ഹൃദയവും രക്തവും ഉള്ളത്, രക്തയെടുപ്പും രക്തചംക്രമണവും ഹൃദയമെടുപ്പും രക്തചംക്രമണവും രക്തോട്ടത്തെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗമല്ല ഇത്. അവിടെയുള്ള പ്രവർത്തനത്തെപ്പറ്റി കൈകളിലൂടെ നോക്കി മനസ്സിലാവുന്ന ഒരു ഭാഗം മാത്രമാണിത്. അല്ലാതെ ഈ രേഖയല്ല നമ്മുടെ ശരീരത്തെ ഹൃദയത്തെയും അതുപോലെ തന്നെ രക്തചംക്രമണത്തിനെയും നിയന്ത്രിക്കുന്നത്. അത് മനസ്സിലാക്കുക. തെറ്റിദ്ധരിക്കാറുണ്ട് എല്ലാവരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രേഖയില്ലെങ്കിൽ എന്തോ സംഭവിച്ചു, രക്തക്കുറവുണ്ടാവാം, അല്ലെങ്കിൽ ഹൃദയത്തിന് പ്രശ്നമുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ വല്ല രോഗമുണ്ടോ, ഈ രേഖ എനിക്കില്ലല്ലോ എന്നൊക്കെ ആൾക്കാർ പേടിക്കാറുണ്ട്. പക്ഷേ ഈ രേഖ ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ രേഖയുടെ അർത്ഥം, ഈ രേഖ എന്തിനാണ് വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള മാറ്റങ്ങളെയും മറ്റ് നമ്മുടെ മനസ്സിൻ്റെ വെല്ലുവിളികളെയും മനസ്സിലാക്കാനുള്ള ഒരു സിമ്പലാണ് ഈ കാണുന്ന രേഖ. ഈ കാണുന്ന രേഖകളെല്ലാം നമ്മുടെ കയ്യിൽ ആയുർരേഖ ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ആയുസില്ലാതെ പോകുന്നില്ല. നമ്മുടെ ആയുർരേഖയിലുള്ള വരകളനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും ഉണ്ടെങ്കിൽ, ആയുർരേഖ ഉണ്ടെങ്കിൽ. നമ്മുടെ ഭാഗ്യരേഖ ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭാഗ്യമില്ലാതെ വരുന്നില്ല. നമ്മുടെ ഭാഗ്യരേഖയിലുള്ള ചുളിവുകളും വെട്ടുകളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടുതലായി നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു അടയാളമാണിത്. നമ്മുടെ ബുദ്ധിരേഖ, ശിരോരേഖ, ഇവിടെ ഇങ്ങനെ രേഖയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിയില്ല എന്നല്ല അർത്ഥം. ഇതിൽ വരകളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ശിരസ് സംബന്ധമായ രോഗങ്ങളുണ്ടെന്നല്ല അർത്ഥം. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെ അത് ഗണിച്ചെടുക്കാം. പക്ഷേ എങ്കിലും ഇത് സത്യത്തിൽ ഒരു ചെറിയ വഴികാട്ടി മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യത്തെപ്പറ്റി ഒരാൾക്ക് പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ ശിരസ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ, തലചുറ്റലോ തലവേദന തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധിരേഖയിലേക്ക് നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും അകത്ത് നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു പുറത്തേക്കുള്ള വഴി മാത്രമാണിത്. അല്ലാതെ ഈ ഒരു രേഖയല്ല അകത്തെ കാര്യം തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഇനി പറയാനുള്ളത്, ഹൃദയരേഖ കാണിക്കുമ്പോൾ ഞാൻ ആരോഗ്യരേഖ എന്ന് പറയും. പക്ഷേ വേറൊരു സംഭവം കൂടിയുണ്ട്. ആരോഗ്യത്തെ നോക്കുന്ന ആളുകളാണ് നമ്മുടെ ആയുർരേഖ, ഭാഗ്യരേഖ, ബുദ്ധിരേഖ, ഹൃദയരേഖ. അപ്പോൾ ഈ ഇത്രയും രേഖകൾ നമ്മുടെ ആരോഗ്യത്തെ നോക്കുന്നതാണ്, ആരോഗ്യവും ആയുസ്സും നോക്കുന്നതാണ്. അതായത് ബുദ്ധിരേഖ മാനസികമായ ആരോഗ്യത്തെ കാണിക്കുന്നു, ഭാഗ്യരേഖ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷകരമായ ആരോഗ്യത്തെ കാണിക്കുന്നു, ആരോഗ്യ നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തെ കാണിക്കുന്നു, ഹൃദയരേഖ നമ്മുടെ രക്തചംക്രമണം ഹൃദയത്തിൻ്റെ ആരോഗ്യങ്ങൾ കാണിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ പൂർണ്ണമായും ആരോഗ്യരേഖ എന്ന് പറയുന്നു. ഇനി മറ്റൊരു രേഖയുണ്ട്, ആ രേഖയുടെ പേരേ ആരോഗ്യരേഖ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, സന്തോഷം ലഭിക്കുന്ന പേരാണ്. ആരോഗ്യം നമുക്ക് സന്തോഷമുള്ള ഒരു പേരാണല്ലോ ആരോഗ്യരേഖ എന്ന്. പക്ഷേ ഹസ്തരേഖാശാസ്ത്രം അനുസരിച്ച് ഈ രേഖ വരാൻ പാടില്ല. ഈ രേഖ വരാൻ പാടില്ലാത്തതാണ് നമുക്ക് ആരോഗ്യം. അപ്പോൾ ആ പേരെന്തിനാണ് അതിനങ്ങനെ വന്നത്? ഇതിൻ്റെ പേര് ആരോഗ്യരേഖ എന്നാണ്. ഞാൻ ഇനി ആ രേഖ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന ചെറുവിരലിന് താഴെ നിന്ന് ദാ ഇവിടോട്ടുള്ള ഒരു രേഖയാണ്. ഹൃദയരേഖയെ ഖണ്ഡിച്ചുകൊണ്ട് താഴേക്ക് വരുന്നൊരു കൊച്ചു രേഖ, കൊച്ചു രേഖ ലംബമായ ഇങ്ങനൊരു രേഖ. ഈ ഒരു രേഖ അവിടെ പേരാണ് ആരോഗ്യരേഖ ശരിക്കും. ഈ രേഖ ഇല്ലെങ്കിൽ ആ വ്യക്തി പൂർണ്ണ ആരോഗ്യവാനാണ്.
കേൾക്കുമ്പം തിരിഞ്ഞാണ് സംഭവം. പക്ഷേ ഈ രേഖ ഇല്ലാതിരിക്കണം. ഈ രേഖ മിക്കവാറും കയ്യിലില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ രേഖ മിക്കവാറും കയ്യിൽ ഇല്ല, ഇങ്ങനെ സാധനമില്ല, എൻ്റെ കയ്യിലില്ല, ഞാൻ കണ്ടിട്ടുള്ളവരുടെ കയ്യിലുമില്ല. ഞാൻ ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ രേഖയെപ്പറ്റി മനസ്സിലാക്കുന്നത്. അതുവരെ ഞാൻ പൂർണ്ണമായും ഹൃദയരേഖ ആരോഗ്യരേഖയായിട്ട് തന്നെയാണ് പരിഗണിച്ചിരുന്നത്. ഇപ്പോഴും ഹൃദയരേഖ ആരോഗ്യരേഖയായിട്ട് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ആരോഗ്യപരമായ ഭാഗങ്ങളാണ് ഹൃദയവും രക്തചംക്രമണവും ഒക്കെയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ആരോഗ്യപരമായ ഭാഗങ്ങൾ. അതുപോലെ ബുദ്ധി നമ്മുടെ മാനസിക ആരോഗ്യമാണ് ബുദ്ധിരേഖ, ഭാഗ്യം നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യമാണ്, ആയുർരേഖ നമ്മുടെ ആരോഗ്യം ഏറ്റവും കൂടുതൽ. പക്ഷേ ആരോഗ്യരേഖ എന്ന് പറയുന്ന രേഖ നമ്മുടെ ആരോഗ്യത്തെ സഹായിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ആരോഗ്യരേഖയായിട്ട് കൂട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ പേര് ആരോഗ്യരേഖ എന്നാണ്. ഈ ഒരു രേഖ ഇല്ലാത്തവരാണ് മുക്കാൽ പങ്കും ആളുകളും, അവരെല്ലാം പൂർണ്ണ ആരോഗ്യവാന്മാരുമാണ് ഈ രേഖ. ഇനി ഇവിടെ വിചിത്രമായൊരു കാര്യമുണ്ട്. അത് ഈ ഒരു രേഖ ഞാൻ ഇങ്ങനെ കുത്തനെ കട്ടി വരച്ചിട്ടുണ്ട്, പക്ഷേ ഈ രേഖ കാണാനാകില്ല. ലെൻസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതുപോലെ കാഴ്ചശക്തി ഉള്ളവരെ നോക്കുമ്പോൾ ഒരു മങ്ങിയ ഒരു നേർത്ത രേഖയായിരിക്കാം ഇത്. വിട്ട് വിട്ട് പൊട്ടി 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 കാണുന്ന ഒരു ചെറിയ രേഖ, കുത്തു കുത്തു പോലൊരു രേഖ. പലരുടെയും കൈകളിൽ ഇതുണ്ടാവുകയില്ല. എൻ്റെ കയ്യിലില്ല, മറ്റുള്ളവരുടെ കയ്യിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത്തരം രേഖയുടെ പേരാണ് ആരോഗ്യരേഖ. പക്ഷേ ഈ രേഖ ഇല്ലാത്തതാണ് നല്ലത്. ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഉണ്ടെങ്കിൽ വലിയ കാര്യമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഉണ്ടെങ്കിൽ ചെറിയ വയറ്റുവേദന, വിഷമതകൾ, ദഹനക്കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, വിളർച്ച തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ നമുക്കറിയാം കൊളസ്ട്രോൾ പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഹൃദയ സംബന്ധമായ കാര്യങ്ങളുണ്ടാവാം, വയറ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതിനെയും ചൂണ്ടിക്കാണിക്കാൻ ഈ രേഖ നമ്മളെ കാണിക്കും. മനസ്സിലായോ? അല്ലാതെ നമുക്ക് ഭയങ്കരമായ രോഗങ്ങൾ വരുമോ, ഹൃദയ സംബന്ധമായ ഭയങ്കര രോഗം വരുമോ, ഹൃദയാഘാതം വരുമോ ഒന്നുമല്ല അതിനർത്ഥം. കാരണം അങ്ങനെയൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അല്ല, നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ ഈ രേഖ വന്നാൽ മാത്രം. അല്ലാതെ നമുക്ക് ഈ രേഖ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകും. ഈ രേഖ ഭൂമിയിൽ ജനിക്കുന്ന 90% ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. പക്ഷേ ഈ രേഖയുടെ പേരാണ് ആരോഗ്യരേഖ. കേൾക്കുമ്പോൾ എന്താണ് സന്തോഷം തോന്നും, പക്ഷേ ഉണ്ടെങ്കിലോ സന്തോഷമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ആരോഗ്യരേഖ എന്ന് പറയുന്ന രേഖ, ഇനി ഇതിലെ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആരോഗ്യരേഖയെ കണ്ടാലും നമ്മുടെ ബിഫിനഫ് രേഖയെ കണ്ടാലും ഒക്കെ ഒരുപോലെ ഇരിക്കും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് മുട്ടി ഇങ്ങനെ പോകുന്ന രേഖ ഞാൻ പറഞ്ഞു രാജകീയമായ വളർച്ച തരുമെന്ന് പറഞ്ഞു. മുമ്പൊരു ചിത്രത്തിൽ ഞാൻ ഇങ്ങനെ ഒരു വര വരച്ചിരുന്നു, രാജകീയമായ ഉയർച്ച. പക്ഷേ ഇങ്ങനെയുള്ള രേഖ ഇതിലെ ഇങ്ങനെ കയറിപ്പോയത് ആരോഗ്യരേഖയല്ല, ഇത് നമ്മുടെ സാമ്പത്തികമായ ബിസിനസ് ലൈനാണ്, അല്ലെങ്കിൽ മണി ലൈനാണ്, അല്ലെങ്കിൽ നമ്മുടെ വിധിരേഖ എന്ന് പറയുന്ന രേഖ ഇവിടുന്ന് വരുന്നു. അതും ഇതും എല്ലാം കണ്ടാൽ ഒരുപോലെ ഇരിക്കും.
വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു പാമിസ്റ്റിന് മാത്രമേ ഉള്ളൂ പൂർണ്ണമായി ഒരാളുടെ കൈകളിലേക്ക് നോക്കി ഇത് വിധിരേഖയാണോ, അതുപോലെ ഈ ഭാഗങ്ങളിലുള്ള സൂര്യരേഖ എന്ന് പറയുന്ന രേഖകൾ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ മറ്റ് രേഖകളുണ്ട്, സൂര്യരേഖ എന്നൊക്കെ പറഞ്ഞിട്ട് രേഖകളുണ്ട്. ചിലരുടെ കയ്യിൽ മുഴുവൻ കുഴഞ്ഞു മറിഞ്ഞു കിടക്കും. പക്ഷേ എങ്കിലും ഈ ഒരു ഭാഗത്തെ ആരോഗ്യരേഖ എന്ന് പറയുന്ന സാധനം കാണുകയില്ല, അത് നല്ലതുമാണ്. പക്ഷേ ഈ ഒരു ആരോഗ്യരേഖയെ പോലെ തന്നെ തോന്നിപ്പിച്ചതിന് വാലിങ്ങനെ താഴോട്ട് വന്ന് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ബിസിനസ് രേഖയാണ്. ഭാഗ്യരേഖയുടെ ഒരു ചാലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഈ ഭാഗ്യരേഖയുടെ ചാലിന് ഇനിയിപ്പോൾ ആരോഗ്യരേഖ മനസ്സിലാക്കി, ഭാഗ്യരേഖയുടെ ചാല് പൊട്ടിപ്പുറപ്പെടുന്നത് ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് ഇത് ആരോഗ്യരേഖയാണല്ലോ, ഇതെൻ്റെ കയ്യിലുണ്ടല്ലോ, ആരോഗ്യമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട. അത് ഭാഗ്യരേഖയാണ് ആ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെയുള്ള വേറെ ഒരു വിധിരേഖയുടെ ഒരു ഭാഗമാണ് ആ പോയിരിക്കുന്നത്, അല്ലാതെ അത് ആരോഗ്യരേഖയല്ല. ആരോഗ്യരേഖ എന്ന് പറഞ്ഞ് ഇവിടെ ചെറിയതായിട്ട് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ചെറുതായിട്ട് കാണും ചിലർക്ക്. പക്ഷെ ഇവിടെ മാരേജ് ലൈനുണ്ട്, അത് കണ്ടിട്ടും ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. വളരെ വിദഗ്ധനായ ഒരു പാമിസ്റ്റ് മാത്രമേ കണ്ടുപിടിക്കൂ. ഈ ഒരു രേഖ അത്ര വലിയ പ്രഭാവമൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്നില്ല. പക്ഷെ ഞാനെപ്പോഴും ഹൃദയരേഖ ആരോഗ്യരേഖ എന്ന് പറയുന്നതുകൊണ്ട് അങ്ങനെയും കൂടി ഒരു രേഖയുണ്ടെന്നും കൂടി നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഇതിനെ കാണിച്ചത്. അപ്പം ആരോഗ്യരേഖ അല്ലെങ്കിൽ ഹെൽത്ത് ലൈൻ എന്ന് പറയുന്ന ഒരു രേഖ ഇല്ലെങ്കിൽ കൂടുതൽ ആരോഗ്യം, ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളല്ല. സാധാരണ എല്ലാവർക്കും ആരോഗ്യ പ്രശ്നമുണ്ട്, ഏതെങ്കിലും രോഗമില്ലാത്ത ഒരു വ്യക്തിയില്ല. മനുഷ്യനായിട്ട് ഭൂമി ജനിച്ചിട്ടുള്ള എല്ലാവർക്കും എന്തെങ്കിലും ഒരു അസുഖമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളൂടെ പറയാനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓരോ പ്രത്യേകതരം രേഖകളും അവിടെ പുതിയ പേരുകളും അതുപോലെ ആരോഗ്യരേഖ എന്തെന്നൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ എന്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം പറഞ്ഞു തന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഗുഡ് സൈനുകളെ പറ്റിയും ഗുഡ് ആയിട്ടുള്ള രേഖകളെ പറ്റിയാണ് നമ്മുടെ ചാനലിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് എന്തുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ രേഖകൾ നമുക്ക് കൺഫ്യൂഷൻ വരുത്തുന്ന രേഖകളാണ്. കൺഫ്യൂഷൻ വരുത്തുന്ന രേഖകളാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് കൂടി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന രേഖ നല്ല രേഖയാണ്, തെറ്റിദ്ധരിക്കുന്നത് മോശം രേഖയാണെങ്കിലോ? അതുകൊണ്ട് ഷേപ്പ് ഒരുപോലെ ഇരിക്കുന്നു, അല്ലാത്ത ഷേപ്പും കുത്തുകൾ, പൊട്ടുകൾ, പാടുകൾ, മറുകളൊക്കെ മോശം ചിഹ്നമെന്ന് നമുക്ക് പറയാം. ചില നക്ഷത്ര ചിഹ്നങ്ങൾ ചില ഭാഗങ്ങൾ വരുന്നത് മോശം സൈനുകളെന്ന് പറഞ്ഞ് പറയും. പക്ഷേ എന്തുകൊണ്ട് ഇത് ആരോഗ്യരേഖ എന്ന് പറയുന്ന രേഖ കേൾക്കുമ്പോൾ സന്തോഷമാണ് ആരോഗ്യം. പക്ഷേ ആ രേഖ വന്നു കഴിഞ്ഞാൽ അത്ര ആരോഗ്യം തൃപ്തികരമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഈ പേര് കേൾക്കുമ്പം സന്തോഷിക്കാതിരിക്കാനും ആരോഗ്യരേഖ എന്ന് പറയുന്നത് ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ആ ഒരു കാര്യം. അതുപോലെ ഞാൻ ഹൃദയരേഖയും ആരോഗ്യരേഖ എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ആരോഗ്യരേഖ എന്ന് പറഞ്ഞ് വേറൊരു രേഖയുണ്ടെന്നും കൂടി ഈ വീഡിയോയിലൂടെയും പറഞ്ഞത്. അതുപോലെ നമ്മുടെ ആരോഗ്യത്തെ മുഴുവൻ നോക്കുന്നത് നമ്മുടെ ആയുർരേഖയാണ്. നമ്മുടെ ആരോഗ്യം എത്രയുണ്ടെങ്കിലും നമുക്ക് ആയുസില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം കൊണ്ടൊരു പ്രയോജനമില്ല. നമ്മുടെ ആയുസ് നമുക്ക് ആരോഗ്യമായി നമുക്കൊരു 20 വയസ്സ് വരെ ജീവിക്കാൻ പറ്റുള്ളെങ്കിൽ പിന്നെ ആയുസില്ലെങ്കിൽ നമുക്കൊരു പ്രയോജനമില്ല. ആ ആരോഗ്യം എന്തിനും ഗുണപ്പെട്ടു? ഒന്നിനും ഗുണപ്പെട്ടില്ല. പകരം രോഗത്തോടെ ഇരിക്കുന്ന ഒരു ചെറിയ രോഗമുണ്ട്, നമ്മളൊരു 50 വയസ്സ് വരെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസിൽ ഏകദേശം നമ്മുടെ ജീവിതമൊക്കെ മുഴുവൻ കണ്ടും കേട്ടും അവസാനിച്ചു. ചെറിയ രോഗം എല്ലാവർക്കും ഉണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട്. പക്ഷേ നല്ല ആരോഗ്യം, രോഗമില്ലാത്ത അവസ്ഥ, ജീവിച്ചത് 28 വയസ്സ് വരെ മാത്രം. എന്ത് ഗുണം? എന്തേലും ഗുണമുണ്ടോ? അതിലും ഭേദം അല്പം രോഗങ്ങളൊക്കെ വെച്ച് ഒരു 70 വയസ്സ് വരെ ജീവിക്കുകയാണ്, അല്പം മരുന്നും പരിപാടിയൊക്കെ ആയിട്ട് ജീവിച്ചാലും അവത്തി ജീവിച്ചല്ലോ. എത്ര കാലയളവ് വരെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. ആരോഗ്യമായ കാഴ്ചശക്തി, കേൾവിശക്തി, ദഹനശക്തി തുടങ്ങിയവയെല്ലാം സാധാരണ മനുഷ്യർക്ക് കോമൺ ആണ്. അതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും പല ആളുകൾക്കും വരാറില്ല. വരുന്നവരുമുണ്ട്. എങ്കിലും ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. കടുത്ത ആരോഗ്യമുണ്ട്, 15 വയസ്സ് വരെയുള്ള ആയുസ്സുള്ളായിരുന്നു. കടുത്ത ആരോഗ്യമുണ്ട്, രോഗങ്ങളൊന്നുമില്ല, 28 വയസ്സ് വരെ ഉള്ളൂ. ആയുസ് പോകുന്ന പല കാര്യങ്ങളുണ്ട്. മറ്റ് അപകടങ്ങളിലൂടെ നമ്മൾ ഒരാളുടെ വ്യക്തിയുടെ ആയുസ് നഷ്ടപ്പെടാറുണ്ട്. അല്ലാതെ രോഗം വന്നു തന്നെയല്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് നമ്മൾ മാറ്റപ്പെടുന്നു. നമുക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മുടെ ആയുസ്സിന് കോട്ടം തട്ടിയാണ് സംഭവിക്കുക. രോഗങ്ങൾ വന്നിട്ടല്ല ഭൂരിഭാഗം ആളുകളും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നത്, അവരുടെ ആയുഷ്കാലം ഒഴിയുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. നല്ല ആരോഗ്യമുണ്ടെങ്കിലും നമുക്ക് മറ്റ് അപകടങ്ങൾ, പ്രശ്നങ്ങൾ തുടങ്ങി വരുമ്പോഴും നമ്മുടെ ആയുസ്സിന് കോട്ടം തന്നെയാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കുക. ഹെൽത്ത് എത്രയുണ്ടെങ്കിലും നമ്മുടെ ഭൂമിയിലെ കാലയളവ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഒരു പോക്കെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് പൂർണ്ണമായി നമ്മൾ ഗുഡ് സൈനിലേക്ക് മാത്രം നോക്കുക, മനസ്സിലാക്കി വെക്കുക. ഇന്ന് പറഞ്ഞിരിക്കുന്ന ഗുഡ് സൈനായിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളതും ഇതിൻ്റെ വാലറ്റം വന്നു കഴിഞ്ഞാൽ ഇത് ഗുഡ് സൈനായി. ഇപ്പോൾ ആരോഗ്യരേഖ എന്ന് പറഞ്ഞൊരു രേഖ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മോശം സൈനിൽ കിടന്നിട്ട് ഭാഗ്യരേഖയുടെ ഒരു വാലറ്റം മുകളിലേക്ക് ചെന്ന് മുട്ടി ഈ ആരോഗ്യരേഖയെ മുട്ടി അത് ഒറ്റ രേഖയായി തീർന്നു കഴിഞ്ഞാൽ ആ ഒരു ആരോഗ്യ പ്രശ്നം നമ്മളെ വിട്ടുപോവുകയും നമ്മുടെ സമയദോഷം മാറുകയും രാജകീയമായ ലെവലിലോട്ട് നമ്മൾ വളരുകയും സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ആരോഗ്യരേഖ അവിടെ കിടക്കുന്നത് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ചിലപ്പം ഭാഗ്യരേഖ വന്ന് മുട്ടാനുള്ള ഏരിയ ആയിരിക്കും. അതിനൊരു പ്രായപരിധിയുണ്ട്. 36 വയസ്സ്, 45 വയസ്സ്, 50 വയസ്സ്, ചിലപ്പോൾ 70-ാം വയസ്സിലായിരിക്കും. ആ ഒരു ടൈമിലായിരിക്കും ഒരാൾക്ക് രാജയോഗം വരിക. ആ സമയത്ത് ആ ഒരു രേഖ അങ്ങോട്ട് വളർന്ന് കൂട്ടിമുട്ടും. കൂട്ടിമുട്ടുന്നതോടുകൂടി അത് ആരോഗ്യരേഖയാവുന്നില്ല. കേട്ടിട്ടില്ലേ, 70-ാമത്തെ വയസ്സിലാണ് ഒരാൾ വിദേശത്ത് പോയത്. കുറച്ചു കാലം ഒന്നും അയാൾ വയസ്സാം കാലത്ത് വിദേശം പോയി. ആർക്കും പ്രയോജനമൊന്നുമില്ലെങ്കിലും പുള്ളി ആ രാജ്യമൊക്കെ കണ്ടു തിരിച്ചു വന്നു. അത് ഒരു യോഗമാണ്, ഭാഗ്യമാണ്. അങ്ങനെയുള്ള യോഗങ്ങളോ ഭാഗ്യങ്ങളോ തുടങ്ങിയവ എല്ലാം ലഭിക്കുന്നതിന് ഈ പറയുന്ന ആരോഗ്യരേഖ കാരണമാണ്. ഒരു രേഖയുടെ ഷേപ്പ് മാറിയാൽ അല്ലെങ്കിൽ അതിൻ്റെ അറ്റങ്ങൾ മുറിഞ്ഞാൽ മറ്റൊരു രേഖയുടെ പേരായിട്ട് അത് മാറും. അല്ലാതെ ഓരോ പേരിൽ ഓരോ രേഖയില്ല. ശരിക്കും ആയുർരേഖയും ഹൃദയരേഖയും ബുദ്ധിരേഖയും ഭാഗ്യരേഖയുമാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നതെങ്കിലും ചിലരുടെ കൈകളിൽ ബുദ്ധിരേഖയും ആരോഗ്യരേഖ, അതായത് ഹൃദയരേഖ എന്ന് ഞാൻ പറഞ്ഞു. ആരോഗ്യരേഖ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ആരോഗ്യരേഖയല്ല, മോശം ചിഹ്നം വരുത്തുന്ന ആരോഗ്യരേഖയല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ഹൃദയരേഖ തന്നെയാണ് ആരോഗ്യരേഖ എന്ന് പറയുന്നത് കൂടി ഓർത്തോണം. അപ്പോൾ ഹൃദയരേഖയും നമ്മുടെ ബുദ്ധിരേഖയും കൂടി ഒന്നിച്ച് ജോയിൻ്റ് ആയി പോകുന്നവരുമുണ്ട്.
നമ്മുടെ ആയുർരേഖ എല്ലാം കൂടി പൊട്ടിമുളച്ച് ഒരു സൈഡിൽ നിന്ന് ചൂല് പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇറുക്കിൽ വരുന്ന പോലെ എല്ലാം കൂടി കെട്ടിയിരിക്കുന്ന ആളുകളുണ്ട്, എല്ലാം സെപ്പറേറ്റ് അകന്നകന്ന് പോയിരിക്കുന്ന ആളുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു രേഖയ്ക്ക് നീളം വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അശുഭമായ ചിഹ്നത്തിൽ നിന്ന് ചിലപ്പം വഴുതി മാറി ശുഭകരമായ ചിഹ്നത്തിലേക്ക് പോകുന്നുള്ള നല്ല വാർത്തകളിലൂടെ നിങ്ങളെ കൂടി എത്തിച്ചിരിക്കുകയാണ്. ചില ആളുകൾ ഈ ദോഷവശങ്ങൾ മാത്രമേ നോക്കി കാണിക്കുകയുള്ളൂ. ബിസിനസ് ലൈൻ എന്നുള്ളത് ചിലപ്പോൾ ആരോഗ്യരേഖയായിട്ട് പറഞ്ഞു തരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യരേഖയിൽ ബിസിനസ് ലൈനായിട്ട് പറഞ്ഞു തരാൻ സാധ്യതയുണ്ട്. അതൊന്നും അല്ല ശരിക്കും. അവിടെ അത്ര പൂർണ്ണമായി നമ്മൾ അവിടെ ഒന്നും ഫോക്കസ് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി പറഞ്ഞുകൊണ്ട്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു നിയമം കൂടി പറയാനുള്ളത്, വലത് കൈയാണ് പുരുഷന്മാർക്ക്, ഇടത് കൈ സ്ത്രീകൾക്ക്. വലത് കൈയിൽ സ്ത്രീകൾ ഒരു പുരുഷനെയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ വലത് കൈയിലേക്ക് നോക്കുക പുരുഷന്റെ, സ്ത്രീയാണ് പുരുഷൻ ചെക്ക് ചെയ്യുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. രണ്ട് പുരുഷന്മാർ മാത്രം തമ്മിൽ നോക്കുകയാണെങ്കിൽ അവരുടെ വലത് കൈയിൽ മാത്രം നോക്കുക, രണ്ട് സ്ത്രീകൾ മാത്രം നോക്കുകയാണെങ്കിൽ അവരുടെ ഇടത് കൈയിൽ മാത്രം നോക്കുക. ഒരു സ്ത്രീ സ്വന്തം കയ്യിലേക്ക് നോക്കുമ്പോൾ ഇടത് കൈ, ഒരു പുരുഷൻ സ്വന്തം കയ്യിലേക്ക് നോക്കുമ്പോൾ വലത് കൈ. ഇത്രയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.